നമസ്കാരം, welcome to super notes. മക്കളെ, ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കണോ അതോ വി എഫ് എക്ക് വേണ്ടി പഠിക്കണോ? ഏതിനു വേണ്ടി പഠിക്കുന്നതാണ് നല്ലത്? ഒരുപാട് പേര് ആ കൺഫ്യൂഷനുമായിട്ട് പഠിത്തം തുടങ്ങാതിരിപ്പുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ എക്സാമുകൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് നോക്കേണ്ടതുണ്ടോ അതോ രണ്ടിനു വേണ്ടി ഒന്നിച്ച് പഠിക്കണോ അതോ ഏതിന് പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ? ഓരോ വസ്തുതയും നോക്കി വളരെ വ്യക്തമായി എന്താണ് ഓരോന്നിലെയും പ്രത്യേകത, ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, വളരെ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തരത്തിൽ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ, ജനറൽ ആയിട്ടുള്ള ഓരോ പരീക്ഷയെ സംബന്ധിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ, ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എത്തിക്കാൻ സൂപ്പർ നോട്ട്സ് പ്രതിജ്ഞാബദ്ധമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിനോടൊപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തോ, നിങ്ങൾക്ക് കൃത്യസമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. P S C പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട വീഡിയോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കണ്ടന്റുകളായിക്കോട്ടെ, എല്ലാം ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം. Then നോക്കിയടാ, ടെൻത്ത് പ്രിലിംസ് അല്ലെങ്കിൽ V F A, നമുക്ക് ഓരോന്നിന്റെയും പ്രത്യേകത ആദ്യം ഒന്ന് പറഞ്ഞു പോവാം. നമുക്ക് ടെൻത്ത് പ്രിലിംസ് ആദ്യം എടുക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ടെൻത്ത് പ്രിലിംസിൽ രണ്ട് പരീക്ഷകളാണ് ഉൾപ്പെടുന്നത്. രണ്ട് പരീക്ഷകളാണ് പ്രധാനമായിട്ടും ഉൾപ്പെടുക. അതിലൊന്ന് company board L G S എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട പോസ്റ്റാണ്. Company board L G എസിന് ഏതാണ്ട് നാലായിരത്തോളം വേക്കൻസികളാണ് നമ്മൾ പ്രതീക്ഷിക്കുക. അത്രയും വേക്കൻസികളുള്ള, ഹ്യൂജ് വേക്കൻസികളുള്ള company board L G S എന്ന് പറയുന്ന പരീക്ഷ ടെൻത്ത് പ്രിലിംസിലുണ്ടാകും. Then അതിനുശേഷം ബെവ്കോ എൽ ഡി ആണ്. ബെവ്കോ എൽ ഡി ഏതാണ്ട് മുന്നൂറ് വേക്കൻസിയോ അതിൽ കൂടുതലോ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ബെവ്കോ എൽ ഡിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ രണ്ട് പരീക്ഷകളാണ് പ്രധാനമായിട്ടും ടെൻത്ത് പ്രിലിംസിലുള്ളത്. ഇത് കൂടാതെയും ഉണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്രിപ്പയർ ചെയ്യുന്നതും ഈ രണ്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ശരി, ഇനി നമുക്ക് വി എഫ് എയുടെ കേസിലേക്ക് വരാം. V F A ആണ് എങ്കിൽ കേരളം മുഴുവൻ ഏതാണ്ട് രണ്ടായിരത്തോളം വേക്കൻസികളോ അതിൽ കൂടുതലോ പ്രതീക്ഷിക്കാവുന്ന പോസ്റ്റാണ് V F A എന്ന് പറയുക. വി എഫ് എക്ക് ഇത്തവണ പ്രിലിംസ് ഇല്ല, ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. പക്ഷേ ടെൻത്ത് പ്രിലിംസിലാണ് company board L G എസും അതേപോലെ തന്നെ ബെവ്കോ എൽ ഡിയും ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ വേക്കൻസിയുടെ കാര്യത്തിൽ രണ്ടും ഒരേപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പക്ഷേ ബെവ്കോ എൽ ഡിയും company board L G എസും സ്റ്റേറ്റ് വൈഡ് പരീക്ഷയാണ് എന്നുള്ള കാര്യം ഓർത്തു വച്ചേക്കാം. അതേസമയം V F A ആണെങ്കിൽ അത് ഡിസ്ട്രിക്ട് വൈഡ് ആണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്തേക്കാം, ഓർത്തു വച്ചേക്കാം. ആ ഒരു വ്യത്യാസം ഈ രണ്ട് പരീക്ഷകൾ തമ്മിലുണ്ട്. ഡിസ്ട്രിക്ട് വൈഡ് ആയതുകൊണ്ടാണ് V F A പ്രിലിംസിനോടൊപ്പം ഉൾപ്പെടുത്താതെ സെപ്പറേറ്റ് ആയിട്ട് നടത്തുന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കിയേക്കാം. ശരി, നോക്കിയടാ, company board L G S, അതായത് വി നമ്മുടെ വിവിധ കമ്പനി ബോർഡുകളിലേക്ക് കെ എസ് എഫ് ഇ ആയിക്കോട്ടെ, കെ എസ് ഇ ബി ആയിക്കോട്ടെ, അതേപോലെയുള്ള കെ എം എം എൽ ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള നിരവധി ടെൻത്ത് ലെവൽ സോറി സെവൻത് ലെവലിൽ വരുന്ന L G S പോസ്റ്റിലേക്കുള്ള നിയമനം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഈ റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ പോകുന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. അതായത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയാണ് ആയിട്ടുള്ളത്. ഒരു വർഷം കൂടി ഇനിയും ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. നിലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് അഡ്വൈസുകൾ. സ്വാഭാവികമായിട്ടും ഇത് മൂവായിരത്തിലധികം ഉടനെ തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് വേക്കൻസികൾ എന്തായാലും എൽ ജി എസിൽ ഇനിയും പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്രയും വേക്കൻസികളുള്ള വളരെ പ്രധാനപ്പെട്ട പോസ്റ്റാണ് company board L G S. ഇതിലെ മെയിൽ ആണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലാം റാങ്ക് വരെയും ഫീമെയിൽ ആണെങ്കിൽ ഒ സി കാറ്റഗറിയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ടാമത്തെ റാങ്ക് വരെയുമുള്ള കുട്ടികൾക്ക് നിയമനം കിട്ടി. നിലവിൽ ടോട്ടൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് അഡ്വൈസുകളാണ് company board L G എസിൽ നിന്ന് പോയിട്ടുള്ളത്. അത്രയും സാധ്യത company board L G എസിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ നേരെ നമ്മുടെ ബെവറേജസ് കോർപ്പറേഷനിൽ ഡയറക്റ്റും ബൈ ട്രാൻസ്ഫറുമായിട്ടുള്ള ലോവർ ഡിവിഷൻ ക്ലർക്ക് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വന്നാൽ നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് അഡ്വൈസുകൾ. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഇനിയും ഒരു വർഷത്തിലധികം എന്താണ് റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വേക്കൻസികൾ ഇതിനോടകം പോയിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ആണ് company sorry Bevco L D എന്ന് പറയുക. ഇനി വി എഫ് ഐയിലേക്ക് വന്നാലോ, ഇതൊരു ജില്ലാ നിയമന പരീക്ഷയാണ്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് റാങ്ക് ലിസ്റ്റ് പൂർത്തിയാകുക എന്ന് പറഞ്ഞാൽ ഇനിയും ഒരു വർഷം കൂടി ആ റാങ്ക് ലിസ്റ്റിന് കാലാവധി, ഒരു വർഷത്തിനടുത്ത് ഇനിയും ആ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നൂറ്റി എഴുപത്തിനാല് അഡ്വൈസുകൾ ഇതിനോടകം പോയി. കൊല്ലം ജില്ലയാണെങ്കിൽ നൂറ്റി മൂന്ന് അഡ്വൈസുകളാണ് നിലവിൽ പോയിട്ടുള്ളത്. പത്തനംതിട്ട അറുപത്തിയാറ് അഡ്വൈസ്, ആലപ്പുഴ എൺപത്തിയഞ്ച് അഡ്വൈസ്, കോട്ടയം നൂറ്റി പതിമൂന്ന് അഡ്വൈസ്, ഇടുക്കി അൻപത്തിയെട്ട് അഡ്വൈസ്, എറണാകുളം നൂറ്റി എഴുപത്തി ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്. Then അതേപോലെ തൃശ്ശൂരാണെങ്കിൽ ഇരുന്നൂറ്റി പതിനഞ്ച് അഡ്വൈസ്. ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ പോയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, ഇരുന്നൂറ്റി പതിനഞ്ച് അഡ്വൈസ്. പാലക്കാട് നൂറ്റി എഴുപത്തിനാല് അഡ്വൈസ്, മലപ്പുറമാണെങ്കിൽ നൂറ്റി അറുപത്തി ഒൻപത് അഡ്വൈസ്, കോഴിക്കോട് നൂറ്റി മൂന്ന് അഡ്വൈസ്, വയനാട് ഇരുപത്തി ആറ് അഡ്വൈസ്, കണ്ണൂർ ആണെങ്കിൽ നൂറ്റി അറുപത് അഡ്വൈസ്, കാസർഗോഡ് ആണെങ്കിൽ എഴുപത്തി ഒന്ന് അഡ്വൈസ്. അങ്ങനെ ആകെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അഡ്വൈസുകൾ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അഡ്വൈസുകളാണ് നിലവിൽ പോയിട്ടുള്ളത്. ഇതൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് അഡ്വൈസുകളിലേക്ക് പോകാനുള്ള സാധ്യത ഇനിയുമുണ്ട്. ഒരു വർഷം കൂടി റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പൊ ഇതാണ് മൂന്ന് പരീക്ഷകളുടെയും നിലവിലത്തെ നിയമന നില എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഡേറ്റയാണ്. ഈ ഒരു ഡേറ്റ മനസ്സിലാക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് ഈ പരീക്ഷകൾക്ക് വേണ്ടി പഠിക്കണമെന്നത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇത് പഠിക്കാനായിട്ടുള്ള ഓരോന്നിനെയും സിലബസ് കൂടി പരിശോധിച്ചാൽ V F A എന്ന് പറയുന്നത് ഒറ്റ പരീക്ഷയുള്ളൂ, മെയിൻസ് പരീക്ഷ മാത്രമാണ്. ടെൻത്ത് പ്രിലിംസിന്റെ പരീക്ഷയാണ് ആദ്യം company board L G എസിലും ബെവ്കോ എൽ ഡിയിലും എഴുതേണ്ടത്. അതിനുശേഷമാണ് മെയിൻസ് വരിക.
V F എയുടെ സിലബസ് നോക്കിയടാ, നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. ചരിത്രം അഞ്ച് മാർക്ക്, ഭൂമിശാസ്ത്രത്തിൽ നിന്ന് അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രം അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്ക്, കേരളവും ഭരണ സംവിധാനവും അഞ്ച് മാർക്കാണ്, ജീവിത ബയോളജി ആറ് മാർക്ക്, ഫിസിക്സ് മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കലാസാഹിത്യം സാംസ്കാരികം എല്ലാം കൂടി അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ പരിജ്ഞാനം മൂന്ന് മാർക്കാണ്. Then സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, ആനുകാലിക വിഷയങ്ങളിൽ നിന്ന് ഇരുപത് മാർക്കുണ്ട്. Then maths പത്ത്, ഇംഗ്ലീഷ് പത്ത്, മലയാളം പത്ത്. ഇനി നമ്മൾ നേരെ ടെൻത്ത് പ്രിലിംസിലേക്കാണ് വരുന്നത് എങ്കിൽ general knowledge, current affairs, renaissance ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്നായിട്ട് അറുപത് മാർക്കിന് ടോപ്പിക്സ് ആണ് വരിക. ഏതൊക്കെയാണ്? General knowledge, current affairs, renaissance ഈ ഭാഗങ്ങളിൽ നിന്നായിട്ട് അറുപത് മാർക്കിന്റെ ടോപ്പിക്കാണ് വരിക. നാച്ചുറൽ സയൻസ് അല്ലെങ്കിൽ ബയോളജിയിൽ നിന്ന് പത്ത് മാർക്കിന്റെ ടോപ്പിക്കും ഫിസിക്കൽ സയൻസ് അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി ഭാഗങ്ങളിൽ നിന്ന് പത്ത് മാർക്കിന്റെ ടോപ്പിക്കുമാണ് വരിക. മാത്സിലേക്ക് വരുമ്പോൾ അവിടെ ഇരുപത് മാർക്കാണ്. ഇവിടെ ഒരു കാര്യം കാണാൻ കഴിയും, ഇംഗ്ലീഷുമില്ല, അതേപോലെ തന്നെ മലയാളവുമില്ല. ബാക്കി ജി കെ ഭാഗങ്ങളിലും ഒരുപാട് വ്യത്യാസമുണ്ട്. ജി കെ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ കേരള, ഇന്ത്യ ജോഗ്രഫി വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന വളരെ പ്രധാനപ്പെട്ടതാണ്. കേരള, ഇന്ത്യ ഹിസ്റ്ററിയും വളരെ പ്രധാനപ്പെട്ടതാണ്. റിനൈസൻസ് കയറി വരുന്നുണ്ട്, നവോത്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്, കറണ്ട് അഫയർ വരുന്നുണ്ട്. ഇത്രയുമാണ് ജനറൽ നോളജുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളായിട്ട് അറുപത് മാർക്കിന് വരിക. പിന്നീട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സുമാണ് വരുന്നത്. അപ്പൊ ഇത്രയും കോമൺ ടോപ്പിക്സ് രണ്ടിലുമുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇത് കോമൺ ആണ്. ചരിത്രം, അതിൽ ഇന്ത്യൻ വേൾഡ് ജോഗ്രഫി ഹിസ്റ്ററി ഇല്ല എന്ന് മാത്രം, ഭൂമിശാസ്ത്രത്തിലും ഫിസിക്കൽ ജോഗ്രഫി ഇല്ല എന്ന് മാത്രം, ഇന്ത്യൻ ഭരണഘടന കോമൺ ആണ്, എല്ലാ ടോപ്പിക്കുകളും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഇത് രണ്ടിലും വരുന്ന ടോപ്പിക്കുകളാണ്. Then അതേപോലെ തന്നെ നമ്മുടെ ആനുകാലിക വിഷയങ്ങൾ രണ്ടിനകത്തും വരുന്ന ഭാഗമാണ്, മാത്സും രണ്ടിനകത്തും വരുന്ന ഭാഗമാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ വളരെ നന്നായി രണ്ട് പരീക്ഷകൾക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ വി എഫ് എയുടെ മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിന് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കൂടി ഒന്ന് നോക്കണ്ടേ മക്കളെ. നോക്കിയടാ, ടെൻത്ത് പ്രിലിംസ് പരീക്ഷ നടക്കുന്നത് ലോവർ ഡിവിഷൻ ക്ലർക്ക് ആണെങ്കിലും ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് ആണെങ്കിലും ആദ്യം പ്രിലിംസ് പരീക്ഷയാണ്. ആ പ്രിലിംസ് പരീക്ഷ നടക്കുന്നത് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ്. ഇപ്പൊ ജനുവരി മാസമേ ആയിട്ടുള്ളൂ, ഇപ്പൊ ജനുവരിയാണ് ആയിട്ടുള്ളത്. January, February, March, April, May and June, ഇത്രയും സമയം എടുക്കാം. ഇതിലെ ജാനുവരി കഴിഞ്ഞു, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് മാസം നമുക്ക് പ്രിലിംസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കിട്ടും. അഞ്ച് മാസം നമുക്ക് പ്രിലിംസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ കിട്ടും. ഇനി അതേസമയം തന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ വരുന്നത് സെപ്റ്റംബർ നവംബർ മാസങ്ങളിലാണ്. വീണ്ടും ജൂൺ കഴിഞ്ഞാൽ ജൂലൈ ഓഗസ്റ്റ്, രണ്ട് മാസം കൂടി നമുക്ക് എന്തിനു വേണ്ടി കിട്ടും? വി എഫ് എയുടെ മെയിൻസ് പരീക്ഷ കിട്ടും. ഇതും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ടെൻത്ത് മെയിൻസ് പരീക്ഷയായിട്ടുള്ള L G S മെയിൻസും അതേപോലെ തന്നെ ബെവ്കോ എൽ ഡി മെയിൻസ് പരീക്ഷയും വരികയുള്ളൂ. അപ്പൊ അത്രയും സമയം നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ട്. ഈ പറയുന്ന മൂന്ന് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടും, എൽ ജി എസിന് വേണ്ടിയിട്ടും ബെവ്കോ എൽ ഡിക്ക് വേണ്ടിയിട്ടും വി എഫ് എക്ക് വേണ്ടിയിട്ടും ഒരേപോലെ പ്രിപ്പയർ ചെയ്ത് പോകാനായിട്ടുള്ള സമയം നമുക്കുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു സ്ട്രാറ്റജിക് സ്റ്റഡിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ ഒരു സ്ട്രാറ്റജിക് സ്റ്റഡി നിങ്ങൾക്ക് വേണമെന്നുണ്ട് എങ്കിൽ ഇപ്പൊ TRAYA BATCH അവൈലബിൾ ആണ്. ഈ ബാച്ചിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ഇതിന്റെ പ്രത്യേകതകളെല്ലാം പറഞ്ഞു. ഈ പ്രത്യേകതകളെല്ലാമുള്ള മൂന്ന് പരീക്ഷകൾക്ക് വേണ്ടിയിട്ടും കോമൺ ആയിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ മുൻപിലുള്ള അവസരങ്ങളെ അതിപ്പോഴാണ് നിങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടത്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പിന്നീട് എന്ത് ചെയ്യേണ്ടി വരും, ദുഃഖിക്കേണ്ടതായിട്ട് വരും. Company board L G S, V F A, Bevco L D മൂന്ന് പരീക്ഷയ്ക്കും ഒരേ ബാച്ചിൽ തന്നെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. മൂന്നിന്റെയും എല്ലാ തരത്തിലുള്ള ടോപ്പിക്കുകളും പ്രിലിംസും മെയിൻസും ഉൾപ്പെടെ ഈ ഒരു ബാച്ചിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അതിനോടൊപ്പം തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ, ആ ക്ലാസ്സുകൾ ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതേപോലെ തന്നെ ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനുകൾ, പരമാവധി ചോദ്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചിരിക്കും. ഇത് കൂടാതെ എം സി ക്യു ടൈപ്പിലുള്ള ചോദ്യങ്ങൾ അത് ഡെയിലി, മന്ത്ലി ബേസിസിൽ, വീക്ക്ലി ബേസിസിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. Then ഇത് കൂടാതെ തന്നെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. Then അതേപോലെ തന്നെ ലൈവ് മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് എല്ലാ മൺഡേയിലും വൈകുന്നേരം അമൽ സാറിൻ്റെയോ എൻ്റെയോ ഒക്കെ മോട്ടിവേഷൻ സെഷൻസ് കിട്ടിക്കൊണ്ടേയിരിക്കും. റെഗുലർ ആയിട്ട് നിങ്ങളെ നോക്കാനായിട്ട് ഒരു ടെലഗ്രാം ചാനൽ ഉണ്ടായിരിക്കും, അവിടെ ഒരു മെന്റർ ഉണ്ടായിരിക്കും. Printable P D F notes ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അപ്പോൾ ഇത്രയും പ്രത്യേകതകൾ അടങ്ങുന്ന അടിപൊളി ബാച്ചാണ് TRAYA BATCH. ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് പെട്ടെന്ന് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോളാം. ബാച്ച് ക്ലോസ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ അവസരം സീറ്റ് ഒന്ന് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾ eight two eight one double two double three double six ഈ നമ്പറിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്തോ. Eight two eight one double two double three double six നമ്പറിലോട്ട് contact ചെയ്തോ. എത്രയും പെട്ടെന്ന് ബാച്ചിൽ ജോയിൻ ചെയ്തോ. നമുക്ക് ബാച്ചിൽ കാണാം. വലിയ അവസരമാണ് മുന്നിൽ കിടക്കുന്നത്, മിസ് ചെയ്യേണ്ട. ക്ലാസ്സിൽ കാണാം.